കട്ടപ്പന ഉപജില്ലാ കലോത്സവത്തിന് സെന്റ് ജോർജ് ഹൈസ്കൂളിൽ തിരിതെളിഞ്ഞു. നിറനിലാവ് എന്ന പേരിൽ 4 ദിവസങ്ങളിലായാണ് കലോത്സവ മാമാങ്കം നടക്കുന്നത്. idukki ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാകുന്നേൽ കലോത്സവം ഉദ്ഘാടനം ചെയ്തു. ഇന്ന് രചനാ മത്സരങ്ങളാണ് നടക്കുന്നത്. നാളെ മുതലാണ് കലാമത്സരങ്ങൾ നടക്കുക. കട്ടപ്പന ഉപജില്ലയ്ക്ക് കീഴിലുള്ള വിവിധ സ്കൂളുകളിൽ നിന്നായി 4000-ത്തോളം വിദ്യാർത്ഥികൾ കലോത്സവത്തിൽ മാറ്റുരയ്ക്കും.
വിശിഷ്ട വ്യക്തികളെയും സ്നേഹാദരങ്ങളോടെ ക്ഷണിക്കുന്നു. നമുക്ക് ഏവർക്കും എഴുന്നേറ്റ് നിന്ന് ഹർഷാരവത്തോടെ കരഘോഷത്തോടെ ഈ മഹനീയ മുഹൂർത്തത്തിന് സാക്ഷികളാകാം. കട്ടപ്പന എന്ന ഹൈറേഞ്ചിന്റെ വാണിജ്യ സാംസ്കാരിക വൈജ്ഞാനിക കേന്ദ്രത്തിന്റെ യശസ് വാനോളമുയർത്തിയ നമ്മുടെ ഈ കലാമാമാങ്ക.
കൂടുതൽ വിവരങ്ങളുമായി ഇപ്പോൾ കലോത്സവ നഗരിയിൽ നിന്നും നിജിൽ കെ മാത്യു ചേരുന്നുണ്ട്. നിജിൽ, കലയുടെ പൂരത്തിന് കട്ടപ്പനയിൽ തുടക്കമായിരിക്കുന്നു. ഉപജില്ലയിലെ വിവിധ സ്കൂളുകളിൽ നിന്നായി 4000-ത്തോളം പ്രതിഭകളാണ് വിവിധ മത്സരങ്ങളിലായി മാറ്റുരയ്ക്കുന്നത്. കലോത്സവത്തിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം ഇപ്പോൾ കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് ഏതെല്ലാം മത്സരങ്ങളാണ് നടക്കുന്നത്? ഒപ്പം വരും ദിവസങ്ങളിൽ ഏതൊക്കെ കലാ മത്സരങ്ങളാണ് അരങ്ങേറുക? എന്താണ് കൂടുതൽ വിശദാംശങ്ങൾ നിജിൽ?
ഷിബിൻ, കട്ടപ്പനയുടെ കലാമാമാങ്കത്തിന് കൊടിയേറിയിരിക്കുകയാണ്. കട്ടപ്പന ഉപജില്ലാ കലോത്സവം കട്ടപ്പന സെന്റ് ജോർജ് സ്കൂളിൽ വിവിധ വേദികളിലാക്കിയാണ് ഒരുക്കിയിരിക്കുന്നത്. ഇന്നിപ്പോ രാവിലെ ഉദ്ഘാടന ചടങ്ങ് കഴിഞ്ഞു. ഇന്ന് ആദ്യത്തെ ദിവസം ഇന്ന് രചനാ മത്സരങ്ങളാണ് നടക്കുന്നത്. ബാക്കിയുള്ള 3 ദിവസങ്ങളിലാണ് കലാമത്സരങ്ങൾ നടക്കുക. കട്ടപ്പന ഉപജില്ലയ്ക്ക് കീഴിൽ ഏകദേശം 80 സ്കൂളുകൾക്ക് മുകളിൽ സ്കൂളുകൾ ഈ ഉപജില്ലയ്ക്ക് കീഴിലുണ്ട്. ഇവിടെയുള്ള ഏകദേശം 4500ഓളം വിദ്യാർത്ഥികളാണ് വിവിധ മത്സരങ്ങളിൽ ഇവിടെ പങ്കെടുക്കുന്നത്. വിപുലമായ ഒരുക്കങ്ങളാണ് ഈ കലോത്സവവുമായി ബന്ധപ്പെട്ട സംഘാടക സമിതി ഒരുക്കിയിരിക്കുന്നത്. ഇവിടെ കട്ടപ്പന സെന്റ് ജോർജ് സ്കൂൾ ഓഡിറ്റോറിയം, അതുപോലെ ഓസാനം സ്കൂള്, കട്ടപ്പന സെന്റ് ജോർജ് പള്ളിയുടെ ഓഡിറ്റോറിയം, ഇങ്ങനെ ഈ വിവിധ സ്ഥലങ്ങളിലായിട്ടാണ് ഈ മത്സരങ്ങൾക്കുള്ള വേദികൾ ക്രമീകരിച്ചിരിക്കുന്നത്. എന്തായാലും ഉദ്ഘാടന ചടങ്ങുകൾ അറിഞ്ഞു. ഇനി അടുത്ത ഒരു പരിപാടി എന്ന് പറയുന്നത് ഈ വിളംബര ഘോഷയാത്രയാണ്. അത് തുടങ്ങുകയാണ്. ഉദ്ഘാടനം idukki ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാകുന്നേലാണ് നിർവഹിച്ചത്. ഉദ്ഘാടനം ആദ്യം നിശ്ചയിച്ചിരിക്കുന്നത് M M Mani MLA ആയിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് ശാരീരികമായ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് അദ്ദേഹം എത്തിയില്ല. പകരം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാകുന്നേലാണ് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. ഇതിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് റോഷി അഗസ്റ്റിൻ, മന്ത്രി റോഷി അഗസ്റ്റിനാണ്. ഇനിയിപ്പോ 4 ദിവസങ്ങളായി വിവിധ സ്റ്റേജുകളിൽ വിദ്യാർത്ഥികളുടെ കലാപ്രകടനങ്ങളാണ് ഇനി നടക്കാനുള്ളത്. ഷിബി.